നവംബർ 4-ന് നടക്കുന്ന അന്തിമ വോട്ടെടുപ്പിലൂടെ പുതിയ മേയറെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ന്യൂയോർക്ക് സിറ്റി. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ സംവാദം വ്യാഴാഴ്ച പ്രാദേശിക സമയം രാത്രി 7 മണിക്ക് നടന്നു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്രാൻ മംദാനി, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി Curtis Sliwa, സ്വതന്ത്ര സ്ഥാനാർത്ഥി ആൻഡ്രൂ ക്യൂമോ എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത ഏറെയുള്ള ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി അംഗം കൂടിയായ മംദാനിയെ എതിരാളികളായ ഇരു സ്ഥാനാർത്ഥികളും കടന്നാക്രമിച്ചു. മംദാനിയുടെ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യ ബോധമില്ലാത്തതാണെന്ന് ന്യൂയോർക്ക് മുൻ ഗവർണർ കൂടിയായ ആൻഡ്രൂ ക്യൂമോയും കൺസർവേറ്റീവ് ആന്റി ക്രൈം ആക്ടിവിസ്റ്റായ Curtis സ്ലീവയും തുറന്നടിച്ചു. പദ്ധതികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകാതെ മംദാനി നഗരവാസികൾക്ക് മുന്നിൽ ഒരു സാങ്കല്പിക ലോകം അവതരിപ്പിക്കുന്നുവെന്നും ഇരുവരും വിമർശിച്ചു. വാടക വർധന മരവിപ്പിക്കൽ എങ്ങനെ സാമ്പത്തികമായി നിറവേറ്റുമെന്നോ പോലീസിനെ കുറിച്ചുള്ള മുൻകാല പരാമർശങ്ങൾ നിലവിലെ കാഴ്ചപ്പാടുകളെ എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചോ മംദാനി കൃത്യമായ വിശദീകരണം നൽകിയില്ലെന്ന് CNN report ചെയ്തു. സിറ്റി ഹാളിലേക്ക് പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നതിനെ കുറിച്ചും ഗവർണർ സ്ഥാനം രാജിവെക്കാൻ കാരണമായ ലൈംഗിക പീഡന ആരോപണങ്ങളെക്കുറിച്ചും കോവിഡ്-19 പ്രതിരോധത്തെക്കുറിച്ചും വിശദീകരിക്കാൻ ആൻഡ്രൂ ക്യൂമോയും പാടുപെട്ടു. അതേസമയം മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിയുടെ നേതാവ് മേയർ ഡൊണാൾഡ് ട്രംപ് ആയിരിക്കുമെന്ന് ക്യൂമോ അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മംദാനിയെ അമിതമായി സ്വാധീനിക്കുമെന്നും അദ്ദേഹത്തിന്റെ അധികാരം ദുർബലപ്പെടുത്തുമെന്നും ക്യൂമോ ആരോപിച്ചു. ഇതിനു മറുപടിയായി മുൻകാല സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയ മംദാനി ക്യൂമോയെ ഭീരുവെന്ന് വിശേഷിപ്പിച്ചു. അതേസമയം മൂന്ന് സ്ഥാനാർത്ഥികളും ട്രംപുമായി ഒടുവിൽ സംസാരിച്ചത് എപ്പോഴാണെന്ന ചോദ്യം ഉയർന്നു. കഴിഞ്ഞ വർഷം ഒരു വധശ്രമത്തിന് ശേഷം ട്രംപുമായി സംസാരിച്ചുവെന്ന് വ്യക്തമാക്കിയ ക്യൂമോ അടുത്തിടെ മേയർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിച്ചുവെന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് നിഷേധിച്ചു. വർഷങ്ങളായി ട്രംപുമായി സംസാരിച്ചിട്ടില്ലെന്ന് സ്ലീവ പറഞ്ഞു. ട്രംപുമായി സംസാരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തോട് ഇല്ല എന്ന ഒറ്റ വാക്കിൽ ചുരുക്കി മംദാനി മറുപടി നൽകി. മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ട്രംപിനെ ആദ്യമായി വിളിക്കുമ്പോൾ എന്തു പറയുമെന്ന ചോദ്യത്തോട് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാനും പ്രവർത്തിക്കാനും തയ്യാറാണെന്ന് മംദാനി പറഞ്ഞു. അതേസമയം ഗാസ യുദ്ധത്തിൽ മംദാനി തന്റെ ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ ആവർത്തിച്ചു. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നതായും മംദാനി പറഞ്ഞു. ഇത് സംബന്ധിച്ച് ക്യൂമോയും മംദാനിയും തമ്മിൽ തർക്കമുണ്ടായി. ക്യൂമോ മുസ്ലിം വിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നുവെന്ന് മംദാനി ആരോപിച്ചു. എതിരാളികളായ സൊഹ്റാൻ മംദാനിയെയും ആൻഡ്രൂ ക്യൂമോയെയും Curtis Sliwa രൂക്ഷമായി വിമർശിച്ചു. രാഷ്ട്രീയ അനുഭവ പരിചയമില്ലെന്ന ചോദ്യത്തിന് ദൈവത്തിന് നന്ദി, താനൊരു രാഷ്ട്രീയക്കാരനല്ലെന്ന് സ്ലീവ മറുപടി നൽകി. മംദാനിയുടെ ആശയങ്ങൾ സാങ്കല്പികം എന്ന് വിശേഷിപ്പിച്ച സ്ലീവ യഹൂദന്മാർക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും ആരോപിച്ചു. മേയറായി കഴിഞ്ഞാൽ അത് പരിഹരിക്കുമെന്ന് മംദാനി മറുപടി നൽകി. സമ്പന്നരിൽ നിന്നുള്ള നികുതി വർധനവിനെക്കുറിച്ചും നഗരത്തിന്റെ പൊതുവിദ്യാലയ സംവിധാനത്തെക്കുറിച്ചും ചർച്ചകൾ നടന്നു. വിദ്യാലയ സംവിധാനത്തിൽ മാറ്റം വരുത്താൻ തയ്യാറാണെന്ന് മംദാനി പറഞ്ഞു. നഗരത്തിലെ ഏറ്റവും ധനികരായ താമസക്കാരിൽ നിന്ന് നികുതി വർദ്ധിപ്പിക്കാനുള്ള തന്റെ പദ്ധതി അദ്ദേഹം വീണ്ടും ഊന്നി പറഞ്ഞു.
അതേസമയം ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന സർവേ പ്രകാരം മംദാനിക്ക് 46% പിന്തുണയുണ്ട്. ക്യുമോയ്ക്ക് 33%-വും സ്ലിവയ്ക്ക് 15%-വുമാണ് പിന്തുണ. സെപ്റ്റംബറിലെ സർവേ റിപ്പോർട്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മംദാനി അതേ നിലയിൽ തുടരുകയാണ്. എന്നാൽ ക്യുമോയുടെ ശതമാനത്തിൽ വർധനയുണ്ടായി. ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നടന്ന മേയർ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിലാണ് ക്യുമോയെ അട്ടിമറിച്ച് മംദാനി വിജയിച്ചത്. 56% വോട്ടുകളോടെയാണ് മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം നിലവിലെ മേയർ എറിക് ആഡംസ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രണ്ടാമത്തെ സംവാദം ഒക്ടോബർ 22-നാണ് നടക്കുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.